വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട് കിച്ചൺ ടീമില്.
ആ, ഞാൻ പോയ സമയത്ത് ഞങ്ങളെ കേട്ടിട്ടില്ലായിരുന്നു.
നീ കണ്ടിട്ടുണ്ടാവില്ല.
എന്നെ പുറത്താക്കിയിട്ടുണ്ട്.
ചായ ഉണ്ടാക്കി ഓർക്കുന്നോ
നീ എന്റെ ഫ്രണ്ടാണ്, പക്ഷെ നീ തെറ്റാണ്.
ഭക്ഷണം ബിഗ് ബോസ്
അനു?
നീ എന്റെ ഫ്രണ്ടാണ്.
ഒരു ഫ്രണ്ടും അല്ല, ഒരു ഫ്രണ്ടും അല്ല, ഒരു ഫ്രണ്ടും
ആ, നീ അവൻ തെറ്റാണ്, അവൻ തെറ്റാണ്. അവൻ
ചായ ഉണ്ടാക്കി
അല്ല,
സൈഡിൽ പോയിരുന്നോ, പോ.
ഓർക്കുന്നുണ്ടോ?
ഒരു ഫ്രണ്ടും അല്ല. സൈഡിൽ
നീ ചായ
ഫുൾ റോങ് ആണ് നീ, ഫുൾ
പോയി ഞാൻ വന്നത്.
നീ ചായ
റോങ് ആണ് ഇവിടെ. ഇവിടെ നീ ഫുൾ റോങ് ആണ്.
സൈഡിൽ പോയി
ഇവിടെ നീ നമ്മള് കടി ഉണ്ടാക്കിയിട്ട് ഉച്ചയ്ക്ക്.
എടി, നീ ചായ ഉണ്ടാക്കിയിട്ടില്ലേ?
ഇത് എല്ലാവർക്കും വേണ്ടി, ഒരാൾക്ക് വേണ്ടി മാത്രമല്ല, ഇത് എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കണം, നിനക്ക് വേണ്ടി മാത്രമല്ല.
ചായ
ഓവർ ആക്കണ്ട, ഓവർ ആക്കണ്ട, ഓവർ ആക്കണ്ട.
നീ സംസാരിക്കണ്ട. കിച്ചണിലുള്ള ആൾക്കാരാണ് ഉണ്ടാക്കേണ്ടത്.
ആ, അല്ല, നിന്നോട് ചോദിക്കാൻ എന്തിനാ? നീ ആരാ?
അതിനാണ് കിച്ചൺ ഡ്യൂട്ടി.
നിന്നോട് എന്താ ചോദിക്കണ്ടേ?
ഇത്രയും കേട്ടാ.
ഇത് കൊണ്ടാണ് നിന്നെ ക്യാപ്റ്റൻ ആക്കിയത്. നിന്റെ ഹൈറാക്കി കാരണം നിന്റെ ഞാൻ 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 അത് കാരണം നിന്നെ ഞാൻ ക്യാപ്റ്റൻ ആക്കിയില്ല.
പിന്നെ എല്ലാവരും കിച്ചണിലിട്ടാ പോരെ?
അത് കാരണം കൊണ്ട് ഞാൻ ക്യാപ്റ്റൻ ആക്കിയില്ല.
അങ്ങനെയാണെങ്കിൽ ഇവര് കിച്ചണിൽ ഇട്ടാ പോരെ? ആ, ഒറ്റ കളിക്കണോ?
നിന്നെ ക്യാപ്റ്റൻ ആക്കിയില്ല, കാരണം ഇതാണ്.
ഒറ്റ കളിക്കണോ?
ഞാൻ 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 നീ ആരാ?
ഗ്യാങ് ഒറ്റയ്ക്ക് കളിക്കണോ? ആ, എനിക്കറിയാം. ആ, ഇത് പോവളത് പോവും.
അവന്റെ ഹൈറാക്കി കുറിച്ചാണ്.
പോവളത് പോവും. ഗ്യാങ് ആയിട്ട് കളിക്കാം, ഒറ്റയ്ക്ക് കളിക്കും.
തെറ്റാണ് ചേച്ചി, അത് തെറ്റാണ്.
ആ,
ഹൈറാക്കി കാണിക്കാൻ പറ്റില്ല.
നീ ഒറ്റ ഒരാൾ കാരണം ഒരു പെണ്ണെ നീ പറഞ്ഞു വിട്ടു.
ഏത് പെണ്ണ്?
ആ,
ഏത് പെണ്ണ്?
Day, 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 ഒരുമാതിരി കോണത്തിലെ വർത്താനം പറയാണല്ലോ.
Sarath പറഞ്ഞു ഒരാളെ
നീ ആരാടി?
ക്യാപ്റ്റൻ അല്ലേ ചേച്ചി?
നീ ആരാടി?
ക്യാപ്റ്റൻ അധികാരമുണ്ട്.
ഒരുമാതിരി കോണത്തിലെ വർത്താനം പറയണട്ടാ.
സംസാരിക്കാതാ, സംസാരിക്കാതാ,
നീ ഇപ്പൊ പറയണ്ട, ഞാൻ സംസാരിക്കാൻ സംസാരിക്കൂടി. നീ ആരാടി അമ്മാരി കോണത്തിലെ വർത്താനം പറയണേ?
പോടാ.
പോടോ.
നീ ആരാടി? ഒരുമാതിരി മറ്റേ വർത്താനം പറയാണല്ലോ.
അതെ, അവളടുത്ത് നീ വലിയ ഉപദേശം അവള് പറഞ്ഞു.
അവൻ കാരണം ഏത് പെണ്ണാടി പോയത്? അവൻ കാരണം ഏത് പെണ്ണാടി പോയത്?
സംസാരിക്കണ്ട.
അവൻ കാരണം ഏത് പെണ്ണാടി പോയത്?
ഞാൻ സംസാരിക്കേണ്ടത് അത് ഞങ്ങൾക്ക് കേട്ടാ സംസാരിക്കാൻ അറിയാം.
അവൻ കാരണം ഏത് പെണ്ണാടി പോയത്? അവൻ കാരണം ഏത് പെണ്ണാടി പോയത്?
കേട്ടാ ഞങ്ങൾക്ക് ഇവിടുന്ന് പോയ ഒരു പെണ്ണിനെ കുറിച്ച് ഇപ്പൊ ഇത് പറയേണ്ട ആവശ്യമില്ല.
അവൻ കാരണം ഏത് പെണ്ണാണ് പോയത്? അവൻ കാരണം ഏത് പെണ്ണാടി പോയത്?
എന്റെ
അത് ചാർജ് ചെയ്യുന്നില്ല. ഇവിടുന്ന് പോയ ഒരു പെണ്ണിനെ പറയേണ്ട ആവശ്യമില്ല.
അവൻ കാരണം ഏത് പെണ്ണ് പോയത്? അവൾ പറ. അവൻ കാരണം ഇല്ല, അപ്പാനി കാരണം ഏത് പെണ്ണാ പോയത്? അവള് പറയട്ടെ.
അതെന്തൊരു മോശമല്ലേ ഇത് പറഞ്ഞത്?
ആരാ അവള്? അപ്പാനി കാരണം ഏത് പെണ്ണാടി പോയത് ഇവിടുന്ന്?
അത് പുറത്തിറങ്ങുമ്പോ മനസ്സിലാവും.
പറയടി, പറയടി.
ആ, പുറത്തിറങ്ങുമ്പോ മനസ്സിലാവും.
ആ കോണത്തിലെ വർത്താനം പറഞ്ഞ അവള്.
അവിടെ പോണോ? ഇറങ്ങി കളിക്ക് പോണോ?
ഒന്ന് പോടിയാണ്. നീ പോടി, നീ പോടി, നീ പോടി, പോടി.
ഒന്ന് പോടോ, ഒന്ന് പോടോ. ആ, പോണോ. എന്റെ വീട്ടിലൊക്കെ പറഞ്ഞാ മതി.
നീ നിന്റെ വീട്ടിൽ പോയി വിളിക്കടി.
വീട്ടിലിരിക്കാതെ സംസാരിക്കുന്നത് പോടി എടിന്നൊക്കെ കേട്ടാ.
നീ വിളിക്കടി.
എന്നെ സംസാരിക്കണം.
നീ അവൻ നിനക്ക് കേട്ടോ വിളിക്കാൻ, നിനക്ക് പൊട്ടാന്ന് വിളിക്കാൻ, നിനക്ക് മൊണ്ണാന്ന് വിളിക്കാം.
എനിക്ക് പേടിട്ടുണ്ട്, എനിക്ക് പേടിട്ടുണ്ട്.
നീ ആരാടി?
പോയല്ലേ, ചുമ്മാ നിന്ന് കളിക്കാതെ.
പോടിയായിരുന്നോ? അവൾക്ക് കേട്ടോ ഒന്ന് വിളിക്കാം, മൊണ്ണാന്ന് വിളിക്കാം. അവളാരും വിളിക്കാൻ പാടില്ല.
ഗ്യാങ് കളിച്ചേക്ക, ഗ്യാങ് ആയിട്ട്.
വെറുതെ എന്തിനാ നീ പ്രശ്നം ഉണ്ടാക്കുന്നേ?
അല്ല, ആ ബിൻസിനൊക്കെ ഇതിലേക്ക് വലിച്ചോണ്ട ആവശ്യം എന്താ?
അവിടെ പോത്താച്ചിലാടി നീ. അനക്ക് എഴുതി തന്നിട്ടുണ്ടോ ബിഗ് ബോസ്? അവൻ കാരണം പെണ്ണ് പുറത്തു പോയി. അവൾ ആരെ എന്ത് വർത്താനം പറയുന്ന അവൾ?
ക്രോസ് ചെയ്യുന്നുണ്ട് കേട്ടോ, സ്റ്റോപ്പ്.
നിങ്ങൾ പറ, കിച്ചൺ ഡ്യൂട്ടിയിൽ പിന്നെ നമ്മൾ എന്തിനാണ് കിച്ചണിൽ ഇട്ടിരിക്കുന്നത്?
ആ പെണ്ണ് ഉച്ചക്ക് മര്യാദ കഴിച്ചിട്ടില്ല. അവള് നേരത്തെ ഫുഡ് കഴിച്ചാണെന്ന് ശരത്തേട്ടന് പെർമിഷൻ കൊടുത്ത്.
എടാ, നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, അവക്ക് വേണ്ടി അവക്ക് വേണ്ടി അത്
ക്യാപ്റ്റൻ പെർമിഷൻ കൊടുത്ത് ഞമ്മ കയ്യിൽ റൈറ്റ് ഉണ്ടോ പറയാൻ?
ക്യാപ്റ്റന്റെ ആൾക്കാരായോണ്ടാണ്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമുക്കാണ് ഇപ്പൊ ഭക്ഷണം വേണമെങ്കിൽ സമ്മതിക്കോ?
നീ എന്നോട് പറ, ജിജി ആയോണ്ടാണാ?
സമ്മതിക്കോ? ഏ, എന്തോ ചേച്ചി, ഞാൻ ചോദിക്കുന്ന അതല്ല.
എന്നോട് ഞാൻ പറയൂല, ജിജി ആയോണ്ടാണാ?
ഇപ്പം അപ്പാനിയുടെയും നമ്മുടെ ആര്യന്റെ ഒക്കെ ഫ്രണ്ട് ആയതുകൊണ്ടാണ് ഇവർ എന്ത് വേണമെങ്കിലും ചെയ്തോളാന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ടിരിക്കുന്നത്.
ഞാൻ ചോദിച്ചതിന് പറ.
ഇപ്പൊ നമുക്കാണ് ഭക്ഷണം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സമ്മതിക്കുമോ ഞാൻ ചോദിച്ചത്. സമ്മതിക്കോ?
നീ പറ, നിന്നെ കയറ്റാൻ സമ്മതിക്കോ? അവരാണ് കിച്ചണിൽ നിൽക്കുന്നത്, നിന്നെ സമ്മതിക്കോ?
ജിജി എന്നെ സമ്മതിച്ചിട്ടുണ്ട്.
എന്നെ സമ്മതിച്ചിട്ടില്ല, എന്നെ ഓടിച്ചിട്ടിട്ടുണ്ട്.
എനിക്ക് അവള് പൊട്ടറ്റോ കാര്യങ്ങളുണ്ടാക്കി എനിക്ക് ഞാൻ തന്നിട്ടുണ്ട്.
അതെന്താ എനിക്കറിയാം. എന്നെ ഓടിച്ചിട്ടുണ്ട്, എന്നെ പലപ്പോഴും ഓടിച്ചിട്ടുണ്ട്.
എടാ, നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു പ്രശ്നമുണ്ട്, അതായിരിക്കാം മേ ബി നിങ്ങൾക്ക് രണ്ടാൾക്കും ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നത്.
എനിക്കതറിയത്തില്ല. എന്നെ അന്നും ഇന്നും ഫസ്റ്റ് പിന്നെ കയറിയ ടൈമിൽ പോലും നമ്മൾ ആ കിച്ചൺ അങ്ങോട്ട് അടുപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല.
എന്താന്ന് അറിയാൻ പാടില്ല. രണ്ടും കൂടി കണക്ട് ചെയ്യുന്ന എന്തിനാ?
നിന്നെ കള്ളത്തരം പറഞ്ഞത് സോർട്ട് ഔട്ട് ചെയ്തതാ ലാലേട്ടൻ തന്നെ സോർട്ട് ഔട്ട് ചെയ്ത്. പിന്നെ നീ എന്തിനാ ഇങ്ങനെ പിടിച്ചിരിക്കണ?
ഏത്?
നിന്നെ പറഞ്ഞതിന് ലാലേട്ടൻ സോർട്ട് ഔട്ട് ചെയ്തതല്ലേ?
അതെ.
തെളിവ് കാണിച്ചു കൊടുത്തല്ലേ നീ ഒന്നും എടുത്തിട്ടില്ല എന്നുള്ളതിന്?
അതെ അതെ.
പിന്നെ നീ എന്തിനാ വെച്ചോണ്ടിരിക്കണ? അത് വിട്ടുകളാ.
ഞാൻ ചോദിക്കുന്നതല്ല, ഫുഡ് കഴിച്ചോട്ടെ, ശരി.
ആ അവള് ഇത്തിരി ഫുഡിന്റെ കാര്യത്തിൽ നിനക്ക് ഇത്ര തോന്നണ്ടോ?
നമ്മളെ കിച്ചൺ ടീമിലുള്ള നമ്മൾ പിന്നെ എന്തിനാ ഇരിക്കുന്നത് കിച്ചൺ ടീം എന്ന് പറഞ്ഞ്?
നീ എന്തെടുക്കായിരുന്നു?
നമ്മുടെ ഞാൻ എവിടെ ഇരിക്കായിരുന്നു?
നീ എന്തെടുക്കായിരുന്നു? അതൊക്കെ പിടിച്ചോണ്ട് നീ ഇതൊക്കെ പിടിച്ചോണ്ട് ഇവിടെ ഇരിക്കായിരുന്നാ?
എന്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞോ? എന്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞോ എന്തെങ്കിലും ഉണ്ടാക്കി തരാൻ?
അവക്ക് ഉണ്ടാക്കണോന്ന് എനിക്ക് അവള് ഉണ്ടായിക്കോട്ടെ മോളെ, നിനക്ക് എന്താണ്?
അടുത്ത് പോർന്നിട്ടോ അങ്ങനെ വരുമ്പോ.
ഇവിടെ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ, മറ്റേ ക്യാപ്റ്റൻ, ഇവർ രണ്ടുപേരും ചേർന്നെടുത്ത ഡിസിഷനാ.
ആ, അവര് പറയും, അവര് പറയും. അതാണ് ഞാൻ ചോദിക്കുന്നത്. അവർക്ക് അവൾ എന്ത് ചോദിച്ചാലും അവർ ഓക്കെ പറയും. പക്ഷെ നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ പറയത്തില്ല.
ഇതിനകത്ത് നമ്മൾ ബോധേഡാവണ്ട.
അപ്പൊ എല്ലാരും ഒരുപോലെ കാണാൻ പഠിക്കണം.
മറ്റുള്ള ഇത് അവരുടെ നോ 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 നോ, ഇതിനകത്ത് നിങ്ങളെ റെസ്പോൺസിബിലിറ്റിയെക്കാളും കൂടുതലാണ് ക്യാപ്റ്റന്മാരുടെ റെസ്പോൺസിബിലിറ്റി.
എന്നെ അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ എന്തെങ്കിലും ആവശ്യം പോയി കഴിഞ്ഞാൽ ആ
ഞാനൊരു കാര്യം കൂടെ പറയാം, ഒരു കാര്യം കൂടെ പറയാം.
ഇതിനകത്ത് നിന്നെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ പോലും നിക്കത്തില്ല.
ഉച്ചക്ക് ഇവക്ക് ഫുഡ് വേണമായിരുന്നു.
നീ ഒന്ന് ആലോചിച്ച് നോക്ക.
ക്യാപ്റ്റനോട് ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. ക്യാപ്റ്റനോട് രണ്ട് വെജാണ് ഇവിടെ ഉള്ളത്, വെജ് ഇവളും അവളും.
തെറ്റാണത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ മോരുകറി എടുത്തിട്ടുണ്ടായിരുന്നു അവൾ. അപ്പൊ ഒന്നാമത് എടുത്തപ്പോ ഞാനുണ്ടായിരുന്നു, എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. ഇവക്കുള്ളത് ഞാനവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. രണ്ടാമത് എടുത്തുകൊണ്ട് പോയി അവള്. ക്യാപ്റ്റനോട് ചോദിച്ചു നീയോ അവിടെ ഉണ്ടായിരുന്നു ശരത്തേട്ടൻ പറഞ്ഞത്. അപ്പൊ നിങ്ങളൊന്നും പറഞ്ഞില്ല ഇവളുടെ കാര്യം. നീയോ പുള്ളി ഓർ കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഞാൻ പറഞ്ഞു തക്കാളി കറി അവർക്ക് ഉണ്ടാക്കി കൊടുക്കാന്ന്. ആ,
എന്നിട്ട് മോരുകറി എടുത്തുകൊണ്ടായപ്പോ ഞാൻ ഇവക്ക് വേണ്ടിട്ട് മാറ്റി വെക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു ചേച്ചി നീ എടുക്കുമ്പോ എന്നോട് കൂടെ ഒന്ന് പറയണോ. അപ്പോൾ അവള് പറഞ്ഞു ക്യാപ്റ്റനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ശരത്തേട്ടനോട് ചോദിച്ചപ്പോ നീയും ശരത്തേട്ടനോട് ഉണ്ടായിരുന്നു, നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതിൽ എനിക്ക് ശരത്തേട്ടനോട് മനസ്സിലായി. അപ്പൊ ഓക്കെ, നിങ്ങൾ ഓർത്തില്ല പെട്ടെന്ന്. അപ്പൊ ഞാൻ അതെടുത്ത് മാറ്റി അവിടെ അത് സോൾവ് ചെയ്തു. ഫുഡിന്റെ കാര്യത്തിൽ വെറുതെ എന്തിനാ കച്ചറ ഉണ്ടാക്കണത്? ഇവക്ക് തിന്നാനും കിട്ടി, അവക്കും തിന്നാനും കിട്ടി, സോൾവ് ചെയ്തു.
അതെ, കഴിക്കാൻ കിട്ടി, ശരി തന്നെയാണ്.
ആ കൊച്ചു കുറച്ച് ഉണ്ടായിക്കൂടെ? നിനക്ക് എന്താണ് മോളെ?
ഇത് നമുക്ക് നമ്മളല്ലേ പിന്നെ നിൽക്കുന്നത്.
നമ്മളെ എല്ലാവർക്കും കൂടെ കോമൺ ആയിട്ട് ഉണ്ടാക്കുന്നതാണ്.
നമുക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. പിന്നെ അതിനല്ലേ കിച്ചൺ ഡ്യൂട്ടിക്ക് നിൽക്കുന്നത്.
നീ ഇവിടെ കരഞ്ഞു നിക്കണേ, നീ വെറുതെ വാശി പിടിക്കല്ലേ.
നിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ നീ രാവിലത്തെ ഉണ്ടാക്കുക.
നീ ഇവിടെ കരഞ്ഞ നിനക്ക് ഒന്ന് റിലാക്സ് ആവും. നീ റഷ് ചെയ്ത് എവിടെ മോളിൽ കിച്ചണം നമുക്ക് ഉണ്ടായി കൊടുക്കാം.
നിങ്ങളുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ രാവിലെ ഉണ്ടാക്കുക, ഉച്ചയ്ക്ക് ഉണ്ടാക്കുക, വൈകിട്ട് ഉണ്ടാക്കുക. അതിന്റെ ഇടയ്ക്ക് വേറെ ആരെങ്കിലും വന്ന് ഉണ്ടാക്കട്ടെ, നിനക്കെന്താ?
അവർ തന്നെ ഉണ്ടായിക്കോട്ടെ,
ഫുള്ള് നമ്മളല്ലേ നോക്കണ്ടേ ഞാൻ ചോദിച്ചത്.
അവരിപ്പോ അതെടുത്ത് മോളെ അവരെടുത്തോണ്ട് പോവൂല.
അങ്ങനെ ഒരു ഇതും ഇല്ല, ഇല്ല.
അങ്ങനല്ല,
കൊണ്ടുപോകുന്നു കൊണ്ടുപോകുന്നു, അതല്ല ഞാൻ ചോദിച്ചത്.
നോക്കി, അതിന്റെ ഇടയിൽ ആരെങ്കിലും ഉണ്ടാക്കാനും ഉണ്ടാക്കട്ടെ, അതിനിപ്പോ നമ്മളെ തലയിൽ വെക്കാൻ പറ്റൂല.
അപ്പൊ ഇത്രയും നാളും അങ്ങനെ അല്ലായിരുന്നു. അപ്പോ നമ്മുടെ കിച്ചണിൽ കയറുമ്പോ അവർ സമ്മതിക്കുന്നില്ലല്ലോ.
കോഫിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനല്ലേ നമ്മൾ ഇടണത്.
സമ്മതിക്കൂ, സമ്മതിക്കുമായിരുന്നു.
അവിടെ വന്ന് നിൽക്കുന്നേനാർന്ന്.
എന്നെ സമ്മതിച്ചിട്ടില്ല ഇതുവരെ.